അസ്സലാമു അലൈക്കും. ഞാൻ സുനി കുടി എത്രയും കൂട്ടി ഇന്ന് വോയിസ് വരാൻ കാരണം ഞാൻ രാജൻ ജോസഫിന്റെ ഇന്റർവ്യൂ കാണുകയുണ്ട്. അദ്ദേഹം കാന്തപുരം ഉസ്താദിന്റെ സ്ഥിരം വിമർശകനായിരുന്നു. അപ്പൊ അദ്ദേഹം ഈയിടെ 2 ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം ഉസ്താദിനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട്. ഉസ്താദ് എത്തിമുട്ടികളെ ദത്തെടുക്കുന്ന ഉസ്താദിന്റെ മാനവിക പ്രവർത്തനമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒന്ന് രണ്ട് വാക്കുകളുണ്ട്, ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്, അത് നിങ്ങളെ കേൾപ്പിച്ചുതരാം.
സമസ്തയ്ക്കകത്ത് അങ്ങനെ രണ്ട് വിഭാഗമുണ്ട് സുന്നി മുസ്ലിങ്ങൾക്കിടയിൽ. പക്ഷേ ഞാൻ പിന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ മുടിപ്പള്ളിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ റോമപുരം മുസ്ലിയാരെന്ന് വരെ അന്നത്തെ കാലത്ത് ഫേസ്ബുക്കിൽ എഴുതുന്ന സമയത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരുടെ വേദികളിൽ എന്നെ നിരന്തരമായിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ താമസിക്കുമ്പോഴും നാട്ടിലാവുമ്പോഴും പിന്നെ കാന്തപുരം എ പി വിഭാഗത്തിന്റെ യുവജന സംഘടനയുണ്ട്. പിന്നെ ആ സംഘടനയുടെ പരിപാടിക്കകത്തൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇറാഖ് യുദ്ധ കാലഘട്ടത്തിൽ ഞാൻ അന്ന് ചെറിയ പ്രായമാണ്, യുദ്ധവിരുദ്ധ റാലി ഞങ്ങൾ നടത്തുകയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആഹ്വാനം നടത്തുകയൊക്കെ ചെയ്ത സമയത്ത് അതിനകത്ത് അന്ന് പിന്നെ അന്തരിച്ചുപോയ നമ്മുടെ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ അമീറായിരുന്ന വ്യക്തി കാരക്കുന്ന്, പിന്നെ കാരക്കുന്നുകാരനാണ്. ഞാനും ആ കാരക്കുന്ന് ഉൾപ്പെടുന്ന പഞ്ചായത്തിനകത്തായിരുന്നു. ഞാനന്ന് ഡിവൈഎഫ്ഐയുടെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മൾ ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഇവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. ഈ കാന്തപുരം എ പി വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധര പാവങ്ങളാണ്.
ഇനി പറയുന്നത് കേട്ടിട്ട്
പിന്നെ ഒന്ന് വർഗീയതയില്ല, മറ്റു മതത്തിൽപ്പെട്ടവരെ ദ്രോഹിക്കണം എന്നുള്ള ആഗ്രഹമില്ല. ഒന്ന് ഈ കെ വിഭാഗത്തിൽ പോലും അവർക്കൊരു വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള ചില ശത്രുതാപരമായിട്ടുള്ള നിലപാടുണ്ടെന്നുള്ളതല്ലാതെ ഒരു ഭയങ്കര ആത്മീയമായിട്ട് ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നന്മ മാത്രം ഉദ്ദേശിച്ചാണ്, മതമോ ജാതിയോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന്.
അതെ അതെ. പിന്നെ നിമിഷപ്രിയ ഏത് മതമാണ്, ഏത് ജാതിയാണ്.
ഈ ഇന്റർവ്യൂവിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒന്ന് രണ്ട് ഭാഗങ്ങളാണ് ഇതൊക്കെ. ഒന്ന്, അദ്ദേഹം ഉസ്താദിനെ വിമർശിക്കുന്ന കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ ഉസ്താദിന്റെ സംഘാടകരെ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു പറയുമ്പോൾ എത്രയാണ് കാന്തപുരം ഉസ്താദിന്റെയും അനുയായികളുടെയും സഹിഷ്ണുത. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, കാന്തപുരം ഉസ്താദും അനുയായികളും പാവങ്ങളാണ്, ഒരാളോടും അവർക്കൊരു വിദ്വേഷമല്ല, ഒരു മതങ്ങളോടും അവർക്കൊരു വൈരാഗ്യമില്ല. ഇതാണ് ഏറ്റവും വലിയ പോയിന്റ്. കാന്തപുരം ഉസ്താദും അനുയായികളും അങ്ങനെയാണ്. അവര് സ്നേഹം മാത്രമാണ് കൊടുക്കുന്നത്. അസഹിഷ്ണുതയുടെ ഭാഗത്ത് നിന്ന് കാണാറേ കിട്ടൂല. വെറുപ്പ് അവരുടെ ഭാഗത്തില്ല. എല്ലാവരുടെ സ്നേഹം, മതവൈരമില്ല, മതസൗഹാർദ്ദം. ഇവിടെ പലപ്പോഴും വർഗീയതക്ക് കോപ്പ് കൂട്ടുന്നവർ, അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നവരൊക്കെ കാന്തപുരം ഉസ്താദിനെ തിരഞ്ഞു പിടിച്ചാക്കും. കാരണം തന്നെ മെയിൻ പോയിന്റ് ഇതാണ്. ഉസ്താദ് ആഹ്വാനം ചെയ്യുന്ന സമാധാനത്തിന്റെ ശാന്തയുടെ സന്ദേശം, മാനവികതയുടെ സന്ദേശം, മനുഷ്യന് നന്മ ചെയ്യാനുള്ള ആഗ്രഹം, അതാണ് കാന്തപുരം ഉസ്താദിന്റെയും അനുയായികളുടെയും ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു വാക്കാണ്.